ആരെങ്കിലും ഉണ്ടോ? ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ആരെങ്കിലും ഉണ്ടോ? ആരും കാണില്ലല്ലോ. എവിടെ എല്ലാരും? കമന്റ് ഒന്നും കാണില്ലല്ലോ. എല്ലാരും വരീം. വരട്ടെ വരട്ടെ, രണ്ടാളായിട്ടുള്ളൂ. ഒന്നും ചോദിക്കാല്ലേ? പോയാ? എവിടെ? ഹായ്, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും? എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? പിന്നെ സമയം 5 മണിയൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ? എല്ലാവരും ചായയൊക്കെ കുടിച്ചാ? വൈകുന്നേരം ചായയൊക്കെ കുടിച്ചാ? എന്താണ് സ്പെഷ്യൽ? എന്തൊക്കെയാണ് പറയൂ. ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. Ajay, Ajay hi, hi Ajay.
എവിടെ എല്ലാവരും ചായയൊക്കെ കുടിക്കുന്ന തിരക്കിലാണോ? വൈകുന്നേരം ചായ കുടിക്കുന്ന തിരക്കിലാണോ? അപ്പം എല്ലാവരും മക്കളൊക്കെ സ്കൂളൊക്കെ വിട്ട് വന്ന് ആ ഒരു തിരക്കിതൊക്കെ ആയിട്ട് ഇരിക്കേക്കാരല്ലേ എല്ലാവരും. മക്കളൊക്കെ സ്കൂളിൽ ചായ കൊടുക്കലും ചെറിയ മക്കളാണെങ്കിൽ അവരെ കുളിപ്പിക്കണ തിരക്കും അങ്ങനെയൊക്കെ കൂടെ ആയിരിക്കും അല്ലേ? നമുക്കുണ്ടെങ്കിൽ ഒരു കാലത്ത് അങ്ങനത്തെ തിരക്കും കാര്യങ്ങളൊക്കെ. ഇപ്പം ഏതായാലും നമ്മൾ ഫ്രീ ആണ്. ഇപ്പൊക്കെ മക്കളെ കാര്യങ്ങളൊക്കെ നോക്കും. അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. പിന്നെ ആരാണ്? രൂപേഷ് കുമാർ. ഹായ് രൂപേഷ്. എന്താണ് സത്യം ലൈവ് എന്തോ ചിന്ത പറഞ്ഞു. രൂപേഷ് കുമാർ ക്യാസി ഹോ പ്യാ സുന്ദർ സൗദി തമിഴ് ചേച്ചി സുഖമാണോ? സുഖമാണ്, സുഖമാണ്. നമ്മൾ വരുന്നവരൊക്കെ ഒന്ന് നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ടാക്കി. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ആക്കിട്ടാ. സുഖമാണ്. എല്ലാവരും പോയാ? വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുന്ന സപ്പോർട്ടാക്കി. പിന്നെ എങ്ങനെ നാട്ടിൽ മഴ ഒക്കെ ഉണ്ടോ? നമുക്കിപ്പോൾ മഴ ഒന്നുമില്ല കേട്ടോ. അന്ന് രാവിലൊക്കെ വരെ മഴ, രാത്രിയാണ് ഇപ്പോൾ മഴ. നേരം വെളുക്കോളം മഴയൊക്കെ ഉണ്ട്. പിന്നെ പകല് മഴ ഇല്ല കേട്ടോ. നല്ല കാലാവസ്ഥയാണ് ഇപ്പോൾ. ജയരാജ് ഹായ്. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുന്ന സപ്പോർട്ടാക്കി. ജയരാജൊക്കെ പുതിയ ആളാണോ? സുന്ദർ സൗദി തമിഴ് പുതിയ ആൾക്കാരാണോ? കോബ്ര ആ ഇജ്ജിവിടെ ഉണ്ടാ? അവിടെ എന്നെ ഇന്നലത്തെ ലൈവിലൊന്നും കണ്ടില്ലല്ലോ കോബ്ര. ജയരാജ് ചായ കുടിച്ചോ? ചായ കുടിച്ചിട്ടില്ല കേട്ടോ. ജയരാജ് സുഖാണോ? സുഖമായിട്ടിരിക്ക്. പിന്നെ എന്താണ്? ചരൺ കുമാർ ഹായ് ഹായ്. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ട് സപ്പോർട്ടാക്കി. കോബ്ര എവിടെയാണ്? നാളെ ഇടി തരാൻ വേണ്ടി വന്നതാണയ്യേ. ഊഞ്ഞാലിന്റെ ഉള്ളിൽ എന്നെ കൊള്ളണില്ല, നല്ല മുട്ടണ്.
Jayakumar, Liya hi, Charankumar hi. ചായയൊക്കെ കുടിച്ച എല്ലാവരും? എന്താണ് ചോദിക്കണേന് ആരും റിപ്ലൈ തരാത്തത്? ചായ കുടിച്ചാന്ന് വെച്ചിട്ട് ഒരു മറുപടി ഇല്ല. കോബ്ര ആരാണ്? പേര് പറ, പറ പേര് ജന പറ. MA MA hi. ആരുമില്ലല്ലോ, എല്ലാവരും വൈകുന്നേരം കൈ നല്ല തിരക്കാ തോന്നണല്ലേ. പുതുതായി വരുന്ന കൂട്ടുകാരാണെങ്കിലൊന്ന് സബ്ബൊക്കെ ഒന്ന് ആക്കിയിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും. പിന്നെന്താ പറയാന്, ചായ കുടിച്ച ഇയാള്? കോബ്ര ചായ ഒക്കെ കുടിച്ചാ? നിനക്ക് ഇൻസ്റ്റാഗ്രാം ഇല്ലേ? അമ്മക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട് കേട്ടാ. ഇൻസ്റ്റാഗ്രാം വന്നിട്ടില്ല. കുളിച്ചിട്ട് വന്ന പൂച്ച. Like 3, thank you. Like 3 ഇവിടെ ആയിട്ടില്ലല്ലോ. ഹായ്, കുളിച്ചിട്ട് വന്ന പൂച്ച ഹായ്. ID പേര് കേൾക്കാൻ രസമുണ്ട് കേട്ടോ. എടാ കോബ്ര, എനിക്ക് ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ട്. എന്താണ് ഇൻസ്റ്റാഗ്രാമിന്റെ പേര്? ഷെസിൻ സിംറ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ചായ കുടിച്ചാ? ഞാൻ ചായ കുടിച്ചിട്ടില്ല. ചായ മക്കൾക്ക് സ്കൂളിട്ട് വന്ന് ചായയൊക്കെ കൊടുത്ത്, പക്ഷെ ഞാൻ കുടിച്ചിട്ടില്ല. നിങ്ങളൊക്കെ കുടിച്ചെല്ലാവരും? GV hi GV. നമ്മളിന്ന് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊന്ന് കണ്ടോ കേട്ടാ. വീഡിയോസ് കണ്ടിട്ടൊന്ന് സപ്പോർട്ടാക്കി. MA ഒരു പാട്ട് പാടാമോ? എന്റെ മേന പാട്ടാടാനാ വയ്യ. ഈ ആകെ 7 പേരേ ഉള്ളൂ നമ്മൾ ലൈവിൽ. ഓനാ പാട്ടടിച്ചിട്ടുണ്ടെങ്കിൽ ഓരൊക്കെ എണീറ്റ് പോകും. അപ്പം അതുകൊണ്ട് ഞാൻ പാടണില്ല. ആ ന്യൂയോർക്കിലാണല്ലേ മോർണിംഗ്. പിന്നെന്താണ്? ഓർ ഇന്ത്യ, അസ്സലാമു അലൈക്കും. വാ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. പ്ലസന്റ് ഹലോ, സുഖമാണോ? സുഖമാണ്, സുഖമാണ്. എന്താ പറഞ്ഞത്? കോബ്ര ചായ കുടിച്ചില്ല. നിനക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പണി വെച്ചിട്ടുണ്ട്. നൂലിൽ കയറുക, അതിൽ എത്രയോ ആൾക്കാരുണ്ട്. ഇൻസ്റ്റാഗ്രാം ID ആദ്യം പോയി തപ്പി വാ. GV third like, thank you, thank you, thank you. ഇത്രയും പേരുണ്ടായിട്ട് ആകെ 3 ലൈക്കുള്ളൂ. ലൈക്ക് ചെയ്ത് സപ്പോർട്ടാക്കണോ? Or India, I love you. വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവരും? വേറൊന്നും ആർക്കൊന്നും ചോദിക്കാനില്ല. ഇത്രയും പേര് വന്നു പോയിട്ട് ആകെ 3 ലൈക്കപ്പുള്ളത്. ഓർ ഇന്ത്യ സിംഗിളാണോ? നമ്മൾ സിംഗിളല്ല, കുട്ടികളും കെട്ടിയവനും മക്കളൊക്കെ ഉണ്ട്. Subscribed and best wishes for much success. Thank you, thank you, thank you. സപ്പോർട്ടാക്കി. എല്ലാവരും ബിസിയാണോ ഈ ഒരു നേരം? Have a nice day, take care, bye. പോവാണോ? തിരക്കാണോ? അവർ ഇന്ത്യ, അപ്പോ ശരി, ബൈ. അതെന്താ പിന്നെ സിംഗിള് പിന്നെ അല്ലാത്തതുകൊണ്ടാണോ വേഗം പോണത്? പോയിക്കോ, bye. G getting up from bed no. Abhiram ചേച്ചി ബോയ്സ്, ചേച്ചി ബോയ്സ് പാവട ഇടുന്നത് കൊണ്ട് എന്തേലും കുഴപ്പമുണ്ടോ? എനിക്കറിയില്ല, കുഴപ്പമുണ്ടാ? കുഴപ്പം തന്നെയല്ലേ? ഇപ്പൊ ബോയ്സും ഗേൾസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടുന്നല്ലേ. I speak Tamil. നമുക്ക് തമിഴ് தெரியாது.
ആ, അത് പറ്റും. മലയാളം പറഞ്ഞാൽ മതി. എന്താ പെട്ടെന്ന് തലവേദന എടുക്കണത്? ഊഞ്ഞാലയിൽ ഇങ്ങനെ ആടിയിട്ടാ തോന്നുന്നത് തല കറങ്ങണ പോലെ. മര്യാദക്ക് ഇരുന്നാട്ടെ, ആടാതെ ഇരുന്നാട്ടെ. വേറെന്തൊക്കെയാണ്? എന്തെങ്കിലുമൊക്കെ ചോദിക്കും. ഇന്നലത്തെ ഒരു രസം കിട്ടുന്നില്ല ലൈവ്. ആഹാ, വായിക്കാനറിയാം, എഴുത് റൈറ്റ് മലയാളം, മലയാളം എഴുതാനറിയോ? What is your hobby? എൻ്റെ ഹോബി എന്താ വെച്ചാൽ ഇപ്പം എന്താ, ചെടികൾ ഉണ്ടാക്കുക, പിന്നെന്താണ് അങ്ങനത്തെ കുറേ പണി തന്നെ. പച്ചക്കറി ഉണ്ടാക്കുക, ഫോൺ കാണുക, അങ്ങനത്തെ ഒക്കെ പണികൾ. പിന്നെ ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്, ചെറിയതായിട്ടിട്ട് അറിയൊന്നുമില്ല. പിന്നെ സ്റ്റിച്ചിങ്, അതൊക്കെ നമ്മളെ ഹോബിയാണ്. What is your life dream? നമുക്കങ്ങനെ വലിയ ഡ്രീമും കാര്യങ്ങളൊന്നുമില്ല. ഫാറൂഖ് സൗദി, എന്താ ഫാറൂഖ് എനിക്ക് ഭയങ്കര ചിരിയും ഡാൻസൊക്കെ? വേഗം എന്തെങ്കിലുമൊക്കെ ചോദിക്കാണ്ടെങ്കിൽ ചോദിക്കും. ഈ ഊഞ്ഞാലയിൽ ഇരുന്ന് ഇങ്ങനെ ആടിയിട്ടില്ലേ, തലക്കെന്തൊക്കെയോ പോലെ, തല കറങ്ങണ പോലെ. Thank you, thank you, thank you. എന്തേ കോബ്ര പാണ്ടിക്കാട് കുഞ്ഞാനെ പള്ളിയിൽ നിന്ന് പുറത്താക്കി? എന്തിന്? എന്തേ പുറത്താക്കാൻ കാരണം? നമ്മൾ ബുക്ക് അങ്ങനെ വായിക്കാറില്ല. ബുക്കൊക്കെ വായിക്കാൻ ഭയങ്കര മടിയാണ്. വായനാശീലം കുറവാണ് കേട്ടോ നമുക്ക്. ഉള്ളത് പറയാലോ. ഇതെന്തിവിടെ ഒരു വെടി പൊട്ടിച്ചു കണ്ട് പോയി? മുഴുവനാക്കി പറഞ്ഞിട്ട് പോ.
അത് രണ്ടും ഞാൻ തന്നെയാണ് ഫാറൂഖ്. സൗദിയും കോബ്രയൊക്കെ. എനിക്ക് എത്ര ഐഡിയ ആണുള്ളത്. Gautam Nair, hi Gautam. Hudaif, hi Hudaif. എല്ലാരും പോയാ? എന്താണ് എല്ലാരും പുതുതായിട്ട് വന്നവർക്ക് ചായ കുടിച്ചാ? Thank you, thank you G V. Gautam Nair, എവിടെയാ സ്ഥലം? നമ്മളെ സ്ഥലം മലപ്പുറം ജില്ല ചെമ്മാടാണ് കേട്ടോ. ഹുദൈഫ്, വീട് എവിടെ? വീട് ചെമ്മാട് കൊടിഞ്ഞി, കൊടിഞ്ഞിയാണ് വീട്. വേറെ അറിയോ ഇൻ കേരളം? നമ്മൾ മലപ്പുറം ജില്ലയാണ് കേട്ടോ. നിങ്ങളെ വീടൊക്കെ എവിടെയാണ്? ചെമ്മാടൊക്കെ അറിയോ? മലപ്പുറം ജില്ലയാണോ? ആ ഹുദൈഫ്, ഞാനും മലപ്പുറമാണ്. മലപ്പുറത്ത് എവിടെയാണ് ഹുദൈഫ്? ഗൗതം നായർ എന്ത് ചെയ്യുന്നു? നമ്മളൊന്നും ചെയ്യണില്ല, വർക്കൊന്നും ചെയ്യണില്ല കേട്ടാ. ഗൗതം നായർ വീട് എവിടെയാണ്? ഏത് ജില്ലക്കാരനാ? ഏതൊക്കെ ജില്ലക്കാരുണ്ടെന്ന് അറിയില്ല, നമ്മളെ ലൈവ് കാണുന്നവരെ അറിയട്ടാ. ഉദൈഫ് മഞ്ചേരി, മഞ്ചേരിയാണല്ലേ. ഗൗതം നായർ, ഞാൻ കോഴിക്കോട്, കോഴിക്കോടാണ്. എന്താ ചെയ്യണ്? ചായയൊക്കെ കുടിച്ചോ? ആ കോബ്ര, അവൻ നറുക്കെടുപ്പ് എടുത്തില്ലേ, അതിൽ ഉഡായിപ്പ് കാണിച്ചതാണ്. പാണ്ടിക്കാട് കുഞ്ഞൻ യൂട്യൂബ് കമ്മ്യൂണിറ്റി അതിൽ നിന്നും എന്താണ് കുഞ്ഞൻ യൂട്യൂബ് കമ്മ്യൂണിറ്റി അതിൽ നിന്നും പുറത്താക്കി, പള്ളിയിൽ നിന്നും പുറത്താക്കി. അവനൊരു ഉഡായിപ്പ് ആണ്. അനക്കെങ്ങനെ മനസ്സിലായി ഉഡായിപ്പാണെന്നുള്ളത്? അതെങ്ങനെ പറയാം, നമുക്കറിയില്ല അവരെ കുറിച്ചൊന്നും. ഗൗതം നായർ, ഞാൻ കോമ്പറ്റേറ്റീവ് എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്നു. അത് ശരി, ഇന്ന് എക്സാമിനുള്ളൊക്കെ പഠിക്കാൻ നോക്ക്.
സോറി സോറി, കമൻറ്റ് നോക്കാൻ മറന്നിട്ടുണ്ട്. അയൂബ്സ് വേൾഡ് കൂട്ടാക്കാമോ? കൂട്ടാക്കാലോ. GB okay, thanks, bye bye. Okay bye. എന്താ തിരക്കെന്തേ? ആർക്കൊന്നും ചോദിക്കുമല്ലേ? ആ, എന്ത് കമന്റ് ഇടാതെ വായിക്കാത്തത് കൊണ്ടാണോ പോകണത്? യെസ്, കമന്റൊക്കെ വായിക്കുന്നുണ്ടല്ലോ നമ്മള്. ഗൗതം നായർ, പെരുന്നാൾ എന്നാണ്? പെരുന്നാൾ 7-ാം തീയതി ട്ടാ, ശനിയാഴ്ചയാണ് പെരുന്നാൾ. വലിയ പെരുന്നാൾ ശനിയാഴ്ച. ഗൗതം നായർ, ഞാൻ പിന്നെ വരാം, ബായ്.
ഇനി ഇംഗ്ലീഷൊന്നും ഇങ്ങനെ എഴുതി വിടല്ല, അധികം ഇംഗ്ലീഷൊന്നും പിന്നെ മറുപടി തരാൻ കഴിയൂല. നമ്മളെ സ്ഥിരം വരുന്ന കൂട്ടുകാരൊന്നും ഒന്നും കാണില്ല. ഈ നേരമായതുകൊണ്ടാ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു നേരത്ത് വരുന്നത്, അതുകൊണ്ടാണെന്നറിയില്ല നമ്മൾ സ്ഥിരം ആൾക്കാരൊന്നും കാണുന്നില്ല ഇതിൽ. അവർ ഹിന്ദി ഹായ് പോയില്ലേ? തിരക്കൊക്കെ കഴിഞ്ഞാ? സിനിമ കാണില്ലേന്നോ? നമ്മളിപ്പോൾ സിനിമ ഒന്നും കാണാറില്ല. സിനിമ കാണും, പഴയ സിനിമകളൊക്കെ കാണും. പുതിയതങ്ങനെ ഇരുന്ന് കുത്തിയിരുന്ന് കാണില്ല. ആ ഒരു പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ സിനിമ കാണാനുള്ള ആഗ്രഹമൊന്നും എനിക്കില്ല. കാണും, പഴയ ഫിലിമൊക്കെ കാണും കേട്ടോ. കണ്ട ഫിലിം തന്നെ കാണും. പുതിയതൊന്നും ഇപ്പം ഞാൻ കാണലില്ല. എന്താണെന്നോ പുതിയ ഫിലിം കാണാനുള്ളൊരു ഇൻട്രസ്റ്റ് ഒന്നുമില്ല. കാണൽ തുടങ്ങിയാൽ അങ്ങനെ കണ്ടു പോകും. ഇപ്പോൾ ഫിലിമൊക്കെ കാണൽ കുറവാണ്. ഇപ്പം അടുത്ത കാലത്തൊന്നും ഫിലിം കണ്ട ഓർമ്മയില്ല, പുതിയ ഫിലിമൊന്നും കണ്ടിട്ടില്ല. എനിക്കിഷ്ടം പഴയ ഫിലിമുകളാണ്. അത് കണ്ടതാണെങ്കിലും മടുക്കൂല. ഇയാൾ സിനിമക്കൊക്കെ പോലുണ്ടോ?